സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ജമീമ റോഡ്രിഗസിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പാഠഭേദം വീഡിയോ ചെയ്തിരുന്നു. നല്ലൊരു പ്രതികരണമാണ് ആ വീഡിയോയ്ക്ക് ലഭിച്ചത്. അതിനുശേഷം ജമീമയെക്കുറിച്ചുള്ള കുറേ വീഡിയോ ക്ലിപ്പുകൾ ഞാൻ കാണുവാനിടയായി തീർന്നു. ആ ക്ലിപ്പുകൾ പ്രത്യേകിച്ചും അതിനകത്ത് ചിലത് വളരെയധികം എന്നെ ചിന്തിപ്പിക്കുവാനിടയായി തീർന്നു, എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ ഇടയായി തീർന്നു. അത് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചു. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാം. എന്തുകൊണ്ടാണ് ജമീമ ഇത്രയധികം ലോകം മുഴുവൻ വൈറലായി തീർന്ന ഒരു അനുഭവമായി തീർന്നത്? ജമീമ ഈ ദിവസങ്ങളിൽ ഇന്ത്യൻ യുവതയുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് കാണുമ്പോൾ എനിക്ക് അമേരിക്കയിലെ ചാർലി കിർക്കിനെയാണ് ഓർമ്മ വന്നത്. ചാർലി കിർക്കിനുണ്ടായിരുന്നതുപോലൊരു സ്വാധീനം കുറഞ്ഞ പക്ഷം ക്രിസ്ത്യൻ യുവത, ഇന്ത്യയിലെ ക്രിസ്ത്യൻ യുവതയ്ക്ക് ഇടയിൽ ജമീമ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ മൊബൈലിലെ വാട്സപ്പ് ആണെങ്കിൽ അങ്ങനെ, ഇൻസ്റ്റഗ്രാം ആണെങ്കിൽ അങ്ങനെ, സ്റ്റാറ്റസുകളൊക്കെ നോക്കുമ്പോൾ, സ്റ്റോറീസൊക്കെ നോക്കുമ്പോൾ ജമീമയുടെ ചിത്രങ്ങളാണ് മിന്നിമറയുന്നത്. ജമീമയുടെ വിശ്വാസവും ജമീമയുടെ പ്രാർത്ഥനാ ശൈലിയുമൊക്കെ നമ്മുടെ ക്രിസ്തീയ യുവാക്കൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്ത്യയുടെ ഒരു ചാർലി കിർക്കിനെ പോലെ പോപ്പുലാരിറ്റിയുടെ കാര്യത്തിലാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, ജമീമ മാറുമെന്ന് എനിക്ക് തോന്നുന്നു. ചാർലി കിർക്ക് എന്ന് പറയുമ്പോൾ ചാർലി കിർക്കിന് വലിയ വില കൊടുക്കേണ്ടി വന്നു, ഞാൻ അങ്ങനെയും ചിന്തിക്കുന്നു. ജമീമയ്ക്കും ജമീമ കഴിഞ്ഞ കാലങ്ങളിൽ നേരിട്ട സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ഇനിയും അങ്ങനെയുള്ള വില കൊടുക്കലുകൾ കൊടുക്കാൻ ഇട വരാതിരിക്കട്ടെ എന്ന് ഞാനങ്ങ് പ്രാർത്ഥിച്ചു പോവുകയാണ്. കാരണം ഒരു ഭാഗത്തുനിന്ന് ജമീമയ്ക്ക് കൈയടി കിട്ടുമ്പോൾ മറുഭാഗത്ത് വിമർശിക്കുന്ന ട്രോളുകൾ ഇപ്പോൾ തന്നെ ജമീമയ്ക്ക് എതിരായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്ര തകർപ്പൻ പ്രകടനം അടുത്ത ഫൈനലിൽ കാഴ്ചവെച്ചാലും ഇനിയും മുമ്പോട്ടുള്ള ക്രിക്കറ്റ് ഭാവി അത് ആ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും. മാത്രമല്ല, എതിർപ്പുകൾ നിശ്ചയമായിട്ടും ഉണ്ടാകും എന്ന ഒരു ഉൾബോധം അകത്തെവിടെയോ അങ്ങനെ ഒരു ഭയം എൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് ജമീമയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നൊരപേക്ഷ കൂടെ ആരംഭത്തിൽ തന്നെ ഞാൻ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. എന്തുകൊണ്ടാണ് ജമീമ ഇത്ര വൈറലായി തീർത്തത്? കാരണം ജമീമയുടെ വിശ്വാസം, ജമീമയുടെ കഴിഞ്ഞകാല അനുഭവങ്ങൾ ഒക്കെ ഈ മാധ്യമങ്ങൾ വഴി പ്രേക്ഷകർ കേൾക്കുമ്പോൾ അവളൊരു അത്ഭുത ഒരു പെൺകുട്ടിയായി മാറുകയാണ്. ശരിക്കും ഒരു അത്ഭുത പെൺകുട്ടി. കാരണം ജമീമയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിങ്ങനെ പല ഭാഗങ്ങളിൽ അന്വേഷിച്ചു. ജമീമയുമായിട്ട് പരിചയമുള്ള ആളുകൾ, എൻ്റെ ചർച്ചിലെ ഒരു വിശ്വാസിയുണ്ട്, വില്യം റൊസാരിയോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ജമീമയുടെ പപ്പായുമായിട്ടൊക്കെ വളരെ സഹകരിച്ചിരുന്ന ഒരു ദൈവദാസൻ. അതായത് ജമീമ ജമീമയുടെ പപ്പായൊക്കെ ബാന്ദ്രയിലുള്ള ബ്രദർ മാനുവൽ മിനിസ്ട്രിയുടെ ഭാഗമായിരുന്നു. അങ്ങനെ ബ്രദർ മാനുവൽ മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ ചർച്ചിലുള്ള വില്യം റൊസാരിയോ ബ്രദറൊക്കെ നിൽക്കുന്ന സമയത്ത് ഈ കുടുംബങ്ങളൊക്കെ നന്നായി സഹകരിച്ച കുടുംബങ്ങളാണ്. അപ്പോൾ അവരിൽ നിന്നൊക്കെ ഞാനിങ്ങനെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തു ഈ കുടുംബത്തെക്കുറിച്ച്, ഈ പെൺകുട്ടിയെക്കുറിച്ച്. അപ്പോൾ കുറേ കാര്യങ്ങൾ മാധ്യമങ്ങളിൽ പറയുന്നതിലൊക്കെ അപ്പുറമായ കുറേ കാര്യങ്ങൾ ഇവരിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കുവാനിടയായി തീർന്നു. ബ്രദർ മാനുവൽ മിനിസ്ട്രിയുമായിട്ടുള്ള ബന്ധത്തിൽ തന്നെയാണ് ഇപ്പോഴും ഈ കുടുംബം നിൽക്കുന്നത്. ആ ബ്രദർ മാനുവൽ മിനിസ്ട്രിയുടെ ഒരു അസോസിയേറ്റ് പാസ്റ്ററാണ് ജമീമയുടെ പിതാവ്. ബ്രദർ മാനുവൽ മിനിസ്ട്രിയുടെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ പണ്ട് കാത്തലിക് കരിസ്മാറ്റിക് പ്രസ്ഥാനമായിട്ട് ബോംബെയിൽ ആരംഭിച്ച ഒരു കൂട്ടായ്മയാണ് മാനുവൽ മിനിസ്ട്രി. വളരെ പോപ്പുലറായിരുന്നു. നമ്മുടെ ടി വി ചാനലുകളിലൊക്കെ ഈ ബ്രദർ മാനുവലിൻ്റെ മീറ്റിങ്ങുകൾ വരുമായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ കൂടുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. പിന്നീട് പല കാരണങ്ങളാൽ അവർ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തുകൊണ്ടിരുന്ന ഓഡിറ്റോറിയങ്ങൾ അവർക്ക് ലഭിക്കാതായി. അങ്ങനെ ആ മീറ്റിങ്ങുകൾ അവർക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്നും നിൽക്കുന്നത്. അപ്പോൾ ബ്രദർ മാനുവൽ മിനിസ്ട്രി ഒരു കാരിസ്മാറ്റിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങിയ മിനിസ്ട്രി ആണെങ്കിലും നമുക്കറിയാമല്ലോ, ദേവസ്യ മുല്ലക്കര സാറ് കേരളത്തിലെ മുല്ലക്കര സാറിനെ പോലെയൊക്കെ ഈ ബ്രദർ മാനുവൽ പിന്നീട് കാത്തലിക് ചർച്ച് വിട്ട് ഒരു ഇൻഡിപെൻഡൻറ്റ് ചർച്ചായി മാറി. ഒരു ഇൻഡിപെൻഡൻറ്റ് ഒരു ഈ എന്താ പറയുന്നത് ഇവാഞ്ചലിക്കൽ പെന്റിക്കോസ്റ്റൽ ഒരു ന്യൂ ജനറേഷൻ ചർച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലൊരു ചർച്ചായി മാറി. അപ്പോൾ ആ ചർച്ചിനോട് ചേർന്ന് മിനിസ്ട്രി ചെയ്യുന്ന ഒരു കർത്താവിൻ്റെ ദാസൻ കൂടിയാണ് ഈ പറഞ്ഞ ജമീമയുടെ പിതാവ്. അദ്ദേഹം മാംഗ്ലൂരിൽ നിന്ന് ബോംബെയിലേക്ക് വന്ന ആളാണ്. അപ്പോഴെങ്കിൽ ഒരു ക്രിക്കറ്റ് കോച്ചാണ്. ജമീമയുടെ തന്നെ സ്കൂളിലെ ക്രിക്കറ്റിൻ്റെ ടീം ഉണ്ടാക്കിയതും ആ ക്രിക്കറ്റ് ടീമിൻ്റെ കോച്ചുമായിരുന്നു ഈ പറഞ്ഞ ജമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിഗോസ്. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ നാല് വയസ്സായപ്പോൾ മുതൽ തന്നെ അവളുടെ ആങ്ങളമാരോടൊപ്പം ക്രിക്കറ്റ് കളിക്കാൻ അവൾ തുടങ്ങിയതാണ്. പിതാവിൻ്റെ ഫോക്കസ് എപ്പോഴും ഈ രണ്ട് ആങ്ങളമാരുടെ മുകളിലായിരുന്നു. അവരെ നല്ല കളിക്കാരാക്കണം. ജമീമയുടെ ജോലി ആങ്ങളമാർക്ക് ബാറ്റിംഗ് പ്രാക്ടീസ് കൊടുക്കുമ്പോൾ ബൗൾ ചെയ്യുക എന്നുള്ളതായിരുന്നു. പിന്നെ ഇവളെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഈ ആമ്പിള്ളാരുടെ കളിയെല്ലാം കഴിയുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അവൾക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ സമയം കൊടുക്കും. കാലക്രമേണ പിതാവിന് മനസ്സിലായി ഇവൾ വലിയൊരു ബാറ്റിംഗ് ടാലൻറ്റ് ഇവൾക്കുണ്ട്. അങ്ങനെയാണ് പിന്നീട് ഇവളെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതും. പിന്നെ ഉണ്ടായത് ചരിത്രമാണ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ പതിമൂന്നാമത്തെ വയസ്സിൽ അണ്ടർ നയൻറ്റീൻ ടീമിൽ അവൾ എത്തുന്നു. അങ്ങനെ വളരെ വേഗത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഏതാണ്ട് പതിനെട്ട് വയസ്സുള്ളപ്പോൾ തന്നെ ഒരു ഫിഫ്റ്റി ഓവർ ലിമിറ്റഡ് ഓവർ ഒരു മത്സരത്തിന്, സൗരാഷ്ട്രയുമായിട്ടുള്ളൊരു മത്സരത്തിന് ഇരുന്നൂറ് റണ്ണ് ഡബിൾ സെഞ്ചുറി ഈ പെൺകുട്ടി അടിക്കുന്നു. അങ്ങനെ മറ്റ് സെലക്ഷൻ ബോർഡിൻ്റെയൊക്കെ ശ്രദ്ധയിൽ വരുന്നു. ഇവൾ ഇന്ത്യൻ ടീമിലെത്തുന്നു. പിന്നുണ്ടായതെല്ലാം ചരിത്രമാണ്. പക്ഷേ ആ വഴിയിൽ അവളുടെ സ്പിരിച്വൽ ലൈഫ് വളരെ സ്ട്രോങ് ആയിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ഉണ്ടായ ചില അനുഭവങ്ങൾ അവളെ കൂടുതൽ ക്രിസ്തു കേന്ദ്രീകൃതമാക്കി. മാത്രമല്ല, ഈ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത, ഇവരേത് കാര്യവും പ്രാർത്ഥിച്ച് മാത്രമേ ഡിസിഷൻ എടുക്കത്തുള്ളൂ. ദൈവാലോചന ചോദിച്ച് മാത്രം നീങ്ങുന്ന വളരെ മെച്യൂറാകുന്ന ഒരു കുടുംബമാണ് ഈ ജമീമയുടെ ഒരു കുടുംബമാണ് ഈ ജമീമയുടെ കുടുംബം. ഞാൻ ഞങ്ങളുടെ ചർച്ചിലെ വില്യം ബ്രദർ എന്നോട് പറഞ്ഞത്, ജമീമയുടെ പിതാവിനെക്കുറിച്ച് ഒരു വളരെ ഹമ്പിളായിട്ടുള്ള, വളരെ അധികം ലളിത ജീവിതം നയിക്കുന്ന, നല്ല ഒരു സമർപ്പണമുള്ള, വിനയാന്വിതനാകുന്ന ഒരു ദൈവദാസനാണ് ജമീമയുടെ പിതാവ്. അങ്ങനെ അച്ചടക്കമുള്ള ഒരു കുടുംബം അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ പ്രായം മുതൽ തന്നെ അവൾ വളർന്നു വന്നത് അങ്ങനെ ഒരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയറിലാണ്. അതാണ് അവൾ ഈ പറയുന്ന പോസ്റ്റ് മാച്ച് ആ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ അവൾ യേശുവിനെ പ്രകീർത്തിക്കുന്നതിൻ്റെ കാരണം അതാണ്. എന്നാൽ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങളിലൂടെ അവൾ കടന്നു വന്നു. ആദ്യകാലങ്ങളിൽ അവൾ ടീമിലെത്തിയെങ്കിലും പിന്നീട് അവൾക്ക് ടീമിൽ നന്നായിട്ട്, ഇന്ത്യൻ ടീമിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. പലപ്പോഴും അവൾക്ക് പ്ലേയിങ് ഇലവനിലേക്ക് സെലക്ഷൻ കിട്ടിയില്ല. ബെഞ്ചിലിരിക്കുന്ന ഒരു ഗ്രൂപ്പിൽ മാത്രം അവളിരുന്നു. കളിക്കാതെ അവൾക്ക് തെളിയിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇവളുടെ ഒരു ഏജ് വളരെ കുറവായതുകൊണ്ട് സീനിയേഴ്സായിട്ടുള്ള കളിക്കാരുള്ളതുകൊണ്ട് എപ്പോഴും അവർക്കാണ് പരിഗണന ലഭിച്ചത്. എന്നാൽ ഒരു പ്രാവശ്യം അവൾക്ക് കളിയിൽ അവസരം കിട്ടിയപ്പോൾ അന്ന് അവൾ ഡക്കിൻ ഔട്ടായി, സീറോ റണ്ണ് റൺ എടുക്കുന്നതിന് മുമ്പേ ആദ്യ ബോളിൽ ഔട്ടാകുകയും ചെയ്തു. അങ്ങനെ ഒരുപക്ഷെ അവളുടെ കരിയർ മുഴുവൻ അവസാനിച്ച ഒരു സമയമെത്തിയിരുന്നു. ആ സമയങ്ങളിൽ അവൾ ഓർത്തു, ഇനിയും എനിക്ക് ഒരു കരിയർ ഇല്ല, ക്രിക്കറ്റിൽ എനിക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല. എന്നാൽ അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയുടെ ഹോക്കി ടീമിൽ അവൾക്ക് സെലക്ഷൻ ലഭിച്ചിരുന്നു. ക്രിക്കറ്റിനോടൊപ്പം അവൾ ഹോക്കിയും കളിക്കുമായിരുന്നു, ഫീൽഡ് ഹോക്കി. പത്തൊമ്പത് വയസ്സിൽ താഴെയുള്ളവരുടെ ഫീൽഡ് ഹോക്കി ടീമിലും അവൾക്ക് സെലക്ഷൻ കിട്ടിയിരുന്നു. ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഒരു പ്രത്യേക വഴിത്തിരിവിൻ്റെ സന്ദർഭമാണ്. ക്രിക്കറ്റിൽ അവൾക്ക് പുരോഗമിക്കുവാൻ കഴിയുന്നില്ല, ഇനിയൊരു സെലക്ഷൻ കിട്ടുമെന്ന് ഉറപ്പില്ല, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഹോക്കി കളിക്കണോ ക്രിക്കറ്റ് കളിക്കണോ, അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഒരു ദിവസം വേദപുസ്തകം വായിക്കുമ്പോൾ യിരെമ്യാവ് ഇരുപത്തിയൊൻപതിൻ്റെ പതിനൊന്നാം വാക്യത്തിലൂടെ ദൈവം അവളെ ഗൈഡ് ചെയ്യുന്നത്, നിന്നെക്കുറിച്ച് ഞാനൊരു ശുഭമായ ഭാവി വെച്ചിട്ടുണ്ട്, എൻ്റെ വിചാരങ്ങൾ അത് തിന്മയ്ക്കല്ല നന്മയ്ക്കാണെന്നുള്ള വചനം അവൾക്ക് കിട്ടും. അവൾക്കൊരു കാര്യം ഉറപ്പായി, ദൈവം അവളെ സഹായിക്കും, അവളെ ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോകും. സെലക്ഷൻ ഇനിയും കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. എല്ലാ സ്വപ്നങ്ങളും അസ്തമിച്ച ഒരു സ്റ്റേജിൽ ആ സമയത്താണ് ജമീമ ഒരു പുസ്തകം വായിക്കുന്നത്. അതായത് വിശ്വാസത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ്. കേവലം വിശ്വസിക്കുക മാത്രമല്ല, there should be an action of faith. വിശ്വാസത്തിൻ്റെ ഒരു പ്രകടനം, വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി ഉണ്ടാകണം. ആ പുസ്തകത്തിൽ ഇങ്ങനെ ഒരു ഉദാഹരണം എഴുതിയിരുന്നു. അബ്രഹാമിനെ വിളിച്ചിട്ട് ദൈവം പറഞ്ഞ, ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ഭൂമിയിലെ മണൽത്തരിയെ പോലെ ഞാൻ നിനക്ക് സന്താനങ്ങളെ നൽകും. അബ്രഹാം അടുത്ത ദിവസം വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ മണൽ കാണുമ്പോൾ അബ്രഹാമിൻ്റെ വിശ്വാസം വർദ്ധിക്കും, ഇതുപോലെ എനിക്ക് മക്കളെ തരും. രാത്രിയിൽ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ നക്ഷത്രങ്ങളെ കാണുമ്പോൾ അബ്രഹാമിൻ്റെ വിശ്വാസം വർദ്ധിക്കും, ഈ നക്ഷത്രങ്ങളെപ്പോലെ എനിക്ക് തലമുറ കിട്ടും. എല്ലാ ദിവസവും മണലും നക്ഷത്രങ്ങളും കണ്ട് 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 അബ്രഹാം അവിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നു. ഇത് ഈ പുസ്തകത്തിൽ വായിച്ചപ്പോൾ ജമീമയെ അത് ഒത്തിരി ആകർഷിച്ചു. അവൾ എന്താ ചെയ്തതെന്നറിയാമോ? അവൾ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ജേഴ്സിയുടെ ഒരു പിക്ചർ അവൾ പ്രിൻ്റ് ചെയ്ത് അവളുടെ ഭിത്തിയിൽ ഒട്ടിച്ചു. ആ തലയുടെ ഭാഗത്ത് അവളുടെ പിക്ചറിലെ ഒരു തല വെട്ടി ഒട്ടിച്ചു. ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞു നിൽക്കുന്ന ഒരു ജമീമയുടെ ചിത്രം അവൾ ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് എല്ലാ ദിവസവും ആ ചിത്രത്തെ നോക്കിയിട്ട് അവൾ പറയും, ഇന്ത്യൻ ടീമിൽ ഈ വർഷം എനിക്ക് സെലക്ഷൻ കിട്ടാൻ പോവുകയാണ്, യേശുവെ നീ എന്നെ അതിനെ സഹായിക്കുന്നതിന് നന്ദി എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും അവൾ അവൾ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചു, പ്രഖ്യാപിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജമീമയ്ക്ക് പിന്നെയും ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ വിശ്വാസ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ പുറത്തു വന്ന ഒരു പെൺകുട്ടിയാണ് ജമീമ റോഡ്രിഗോസ് എന്ന് പറയുന്നത്. കുറേ അനുഭവങ്ങൾ എനിക്ക് കേൾക്കുവാനിടയായി തീർന്നു. കഴിഞ്ഞ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ ഖാർ ജിംഖാനയിലുണ്ടായ സംഭവങ്ങൾ. ഒരു മതപരിവർത്തന മാഫിയയുടെ ഭാഗമെന്നൊക്കെ അവളെ മുദ്രകുത്തി വലിയ പ്രശ്നങ്ങളായി. ജിംഖാന അംഗത്വം നഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, ഇന്ത്യൻ ടീമിലെ അവളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യമുനയുടെ മുൻപിലായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവൾ ആ ആങ്സൈറ്റിയിലൂടെ സ്ട്രെസ്സിലൂടെ കടന്നു പോകുമ്പോൾ പ്രാർത്ഥിച്ച് അതിനെയൊക്കെ അതിജീവിക്കുന്നത്. അതാണ് അവളുടെ ആ ഒരു സ്റ്റോറി വ്യത്യസ്തമാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്പുകൾ ഞാൻ കണ്ടെന്ന്. ആ വീഡിയോ ക്ലിപ്പുകൾ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കാനാണ് ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. എന്നെ ഇഷ്ടപ്പെടുത്തിയ രണ്ട് മൂന്ന് ക്ലിപ്പുകൾ. ഒന്ന്, ഈ വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് ജമീമയ്ക്ക് വേണ്ടി ഒരു ചർച്ച് പ്രാർത്ഥിച്ച് അവളെ അയക്കുന്ന വീഡിയോയാണ്. ആ വീഡിയോയ്ക്കകത്ത് പ്രാർത്ഥിക്കുന്ന ആ ആളുകൾ പറയുന്നു, ആ വ്യക്തി പറയുന്നു, അതാരുമാകട്ടെ, പ്രാർത്ഥിക്കുന്ന എക്സ് വൈ ഇസഡ് ഒരു ബ്രദറാകാം, പാസ്റ്ററാകാം. ആ വ്യക്തി പറയുന്നു, ദൈവമേ നീ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്, കാണുകയും ഞാൻ പുതിയതൊന്ന് ചെയ്യാൻ പോകുന്നു എന്നുള്ള പ്രവാചകന്റെ വാക്കുകളെ വാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ആ പ്രാർത്ഥിക്കുന്ന വ്യക്തി പറയുകയാണ്, നീ പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഇവൾ വേൾഡ് കപ്പ് കളിക്കുമ്പോൾ പുതിയതെന്തെങ്കിലും ഇവളിലൂടെ സംഭവിക്കണം. ഇവൾ ഒരു റെക്കോർഡ് മേക്കറാകണം. അതായത് ചരിത്രത്തിലേക്ക് ഇടം നേടുന്ന ഒരു മത്സരം കാഴ്ചവെക്കുവാൻ അവളുടെ ഫീൽഡിങ്ങിലും ബൗളിങ്ങിലും ബാറ്റിങ്ങിലും കർത്താവ് നീ അവളെ സഹായിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു വിടുന്നു. ആ പ്രാർത്ഥന ഫലിച്ചു. അതായത് പുതിയതൊന്ന് ചെയ്യുവാൻ, ചരിത്രത്തിലേക്ക് നടന്നു കയറുവാൻ കഴിഞ്ഞ സെമി ഫൈനൽ തന്നെ കാരണമായി തീർന്നു. അടുത്തൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ജമീമ ഒരു വർഷിപ്പ് ലീഡ് ചെയ്യുന്ന വീഡിയോയാണ്. ജമീമയുടെ തന്നെ പപ്പായുടെ ചർച്ചാകാം. ആ ചർച്ചിൽ യേശുവിൻ്റെ നാമം ഉയർത്തുന്ന ഒരു വർഷിപ്പ് ലീഡ് ചെയ്യുന്ന ഒരു വീഡിയോ. അപ്പോൾ കേവലം ഒരു ക്രിക്കറ്റ് കളിക്കാരി എന്നതിനപ്പുറമായിട്ട് ഒരു വർഷിപ്പ് ലീഡർ എന്ന നിലയിലും ആ പെൺകുട്ടി ഒരു പ്രത്യേക ഒരു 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 സ്ഥാനമുറപ്പിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, അമേരിക്കയിലെ ചാർലി കിർക്കിനെ പോലെ ഒരു സ്പോർട്സ് പേഴ്സൺ എന്ന നിലയിലല്ല, ഒരു ബഹുമുഖ പ്രതിഭ എന്ന നിലയിൽ ക്രൈസ്തവ വിശ്വാസത്തിന് വേണ്ടി ജമീമയ്ക്ക് ഒത്തിരി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. ഞാൻ വിശ്വസിക്കുകയാണ്, ജമീമയ്ക്ക് ക്രിക്കറ്റ് കരിയറിൽ ഇനി എത്ര കാലം അവൾ മുൻപോട്ട് പോകുമെന്ന് നമുക്കൊന്നും അറിയില്ല.
എന്തൊക്കെയാണ് ഇനി ഭാവിയിൽ അവൾക്ക് വേണ്ടി സ്വർഗം വെച്ചിരിക്കുന്നത് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവൾക്ക് ആയുസ്സും ആരോഗ്യമുണ്ടെങ്കിൽ അനേക വേദികളിൽ അവൾ ക്രിസ്തുവിനെ ഉയർത്തുന്ന, വർഷിപ്പ് ചെയ്യുന്ന ഒരു വർഷിപ്പ് ലീഡർ, ഒരു പ്രീച്ചറൊക്കെയായി മാറുമെന്ന് ഞാനങ്ങ് വിശ്വസിക്കുക ആ വീഡിയോ ഒക്കെ കണ്ടിട്ട്. മൂന്നാമത് ഞാൻ കണ്ടത് ഏറ്റവും എനിക്ക് രോമാഞ്ചമുണ്ടാക്കിയൊരു പോസ്റ്റാണ്. ഇതെന്താണെന്നറിയാമോ? മുംബൈ ഇന്ത്യൻസ് മുംബൈ ഇന്ത്യൻസിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്ന ഒരു പോസ്റ്റ്. ആ പോസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിലെന്താ എഴുതിയിരിക്കുന്നതെന്നറിയാമോ? Stand still and the Lord will fight for you. ഉറച്ചു നിൽക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇതാരാണ് ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്? ഏതെങ്കിലും ഒരു ചർച്ചിൻ്റെ പോസ്റ്റല്ല, ഇതൊരു പാസ്റ്റർ ഇട്ട പോസ്റ്റല്ല. ജമീമയുടെ ചിത്രം കൊടുത്തുകൊണ്ട് അതിനോടൊപ്പം പുറപ്പാട് പതിനാലിൻ്റെ പതിനാലാമത്തെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് മുംബൈ ഇന്ത്യൻസ് അവരുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഇട്ടിരിക്കുകയാണ്. ഇവിടെയാണ് ദൈവമഹത്വം എത്രയധികം വെളിപ്പെട്ടു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ വർഷം two thousand twenty four October മാസത്തിൽ ഖാർ ജിംഖാനയിൽ നിന്ന് ഈ പെൺകുട്ടിയെ പുറത്താക്കിയ വാർത്ത ലോകം മുഴുവൻ ഘോഷിച്ചെങ്കിൽ, ആഘോഷിച്ചെങ്കിൽ, ഒരു വർഷത്തിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമാകുന്ന ക്രിക്കറ്റ് ക്ലബ്ബ് അവരുടെ അക്കൗണ്ടിൽ, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ, അതായത് ഒരു കോടി അമ്പത് ലക്ഷം ഫോളോവേഴ്സുള്ള ഒരു അക്കൗണ്ടാണെന്ന് ഓർക്കണം. ആ അക്കൗണ്ടിൽ പ്യൂറായിട്ട് വേദപുസ്തക വാക്യം എഴുതിയ ഒരു പോസ്റ്റർ ജമീമയുടെ ചിത്രത്തിനോടൊപ്പം പബ്ലിഷ് ചെയ്തെന്ന് പറയുമ്പോൾ ഉറപ്പിച്ചു പറയാൻ പറ്റും, ഇത് യഹോവയാൽ സംഭവിച്ചു. അതുകൊണ്ടാണ് ഈ പെൺകുട്ടി ഇത്രയധികം വൈറലായി മാറിയത്. ഇതിനകത്ത് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ ഒരു നീതി വെളിപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അടുത്ത ഞായറാഴ്ച എന്തായാലും ഫൈനൽ നാളെ നടക്കുകയാണ്. കഥ എന്തുമാകട്ടെ, അടുത്ത ഫൈനലിൽ നമ്മുടെ രാജ്യം ചരിത്രത്തിലാദ്യമായിട്ട് വനിതാ വേൾഡ് കപ്പ് നേടുന്ന ഒരു അനുഭവം ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ജമീമ നാളത്തെ കളിയിൽ എങ്ങനെ പ്രകടനം പങ്കുവെക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ അതെങ്ങനെയുമാകട്ടെ, ജമീമയെ കൊണ്ടുള്ള ദൈവത്തിൻ്റെ ഒരു മഹത്വം വെളിപ്പെട്ട് കഴിഞ്ഞു. ഇനി അടുത്ത കളിയിൽ ഇന്ത്യ ജയിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.
For your faithfulness.
तेरी विश्वास योग्यता।
देखूंगा मैं उम्र भर।
देखूंगा मैं उम्र भर। मैं हाथ उठाकर गाऊंगा, यीशु तेरा नाम है ऊंचा।
हाथ उठाकर गाऊंगा, यीशु तेरा नाम है ऊंचा।
Lord, I pray, even when it's sent by the Holy Spirit of God, let her life change, her destiny be transformed. Take her to higher elevation, Lord, higher level, Lord Almighty God. She will do so well in the, in the cricket, Lord, in the Lord, with the batting, Lord, with the bowling, Lord, with the fielding, Lord, everything. She will excel, and Lord, she will show what a great gift asset to she is to the nation of India, dear Father God Almighty. We bless her, and I pray, dear Father God, you will do something new to her as she never done before. Something new to happen has never happened before, dear Father God. Lord, something new. You are a God of new things, Lord Almighty God. I pray you will do new things in and through her life, Father. Lord, I pray, <laughs> Lord Almighty, I pray, God, I have a desire that she will set some new record in this kind of World Cup, dear Father. Personally, new record, Lord Almighty God, for your glory. Hallelujah. She will not play for the record. She will play for that. She will play for the nation. But in doing so, let her set up a record, Lord Almighty God. And I pray, dear Father God, you will make it the head, not the tail, or the top, never the bottom, in the name of Jesus Christ. She will be always there to be the person ready to take up a challenge and save, Lord Almighty, the team of God. She always there. Lord, even any challenge situation, she will run with ease. She will handle it, Lord Almighty. Like David handled Goliath with ease, oh God Almighty God. Any Goliath, she will handle easily, dear Father God, and bring down any challenge, Lord, and make sure that our country wins the World Cup, Father God. We bless her. We send her with your blessing. Protect her. Keep her healthy, Lord. No injuries, Lord, whatsoever, dear Father. Angels of God, take charge of her in the name of Jesus. We thank you, worship you. We bless our daughter. We give you glory. In Jesus' name, everyone say aloud, amen.